വർഷാവസാനത്തിലും കമ്പനിയുടെ പ്രാരംഭ പൊതു ഓഹരി വിൽപ്പന അരങ്ങേറുന്ന പ്രൈമറി മാർക്കറ്റ് അഥവാ പ്രാഥമിക വിപണി സജീവമാണ്. വ്യോമയാന പ്രതിരോധ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയും മലയാളി സഹോദരന്മാർ നേതൃത്വം നൽകുന്നതുമായ യൂണിമേക്ക് എയറോസ്പേസും ഡിസംബറിൽ അവസാന വ്യാപാരാഴ്ച പ്രാരംഭ പൊതു ഓഹരി വിൽപ്പന അഥവാ ഐപിഒയുമായി കടന്നു വരികയാണ്. ഗ്രേ മാർക്കറ്റിൽ താരതമ്യേന ശക്തമായ ഡിമാൻഡ് പ്രകടമാക്കുന്ന ഈ ഐപിഒയുടെ കൂടുതൽ വിശദാംശങ്ങൾ അറിയാം. യൂണിമെക് എയറോസ്പേസസ്. വ്യോമയാനം, സെമി കണ്ടക്ടർ, എനർജി തുടങ്ങിയ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ കമ്പനിയാണ് Unimech Aerospace and Manufacturing Limited. 2016-ലാണ് കമ്പനിയുടെ തുടക്കം. പാലക്കാട് സ്വദേശികളും സഹോദരന്മാരുമായ അനിൽ പുത്തൻ, മണി പുത്തൻ എന്നിവരും രാമകൃഷ്ണ, രജനികാന്ത് ബലരാമൻ, പ്രീതം ഷിമോഗ തുടങ്ങിയവരുമാണ് കമ്പനിയുടെ പ്രൊമോട്ടർമാർ. ഐപിഒയുടെ കണക്കുകൾ പ്രകാരം നിലവിൽ യൂണിമേക്ക് എയറോസ്പേസിന്റെ വിപണി മൂല്യം 3992.27 കോടി രൂപയാണ്. അതേസമയം എയറോ എഞ്ചിൻ, എയറോ ഫ്രെയിം നിർമ്മാണത്തിന് ആവശ്യമായ അതിസങ്കീർണ്ണ ഘടകങ്ങളും ഉപകരണങ്ങളുമാണ് കമ്പനി പ്രധാനമായും നിർമ്മിക്കുന്നത്. മിസൈൽ നിർമ്മാണത്തിലുള്ള അതിസൂക്ഷ്മ എഞ്ചിനീയറിംഗ് ഘടകങ്ങളും കമ്പനി പുറത്തിറക്കുന്നുണ്ട്. വിവിധ ഉൽപ്പന്നങ്ങൾ വിദേശ വിപണിയിലേക്കും കയറ്റുമതി ചെയ്യുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കണക്കുകൾ പ്രകാരം കമ്പനിക്ക് രണ്ട് നിർമ്മാണശാലകളാണുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി നേടിയ വരുമാനം 214 കോടിയും അറ്റാദായം 58 കോടി രൂപയും വീതമാകുന്നു. സമീപ വർഷങ്ങളിൽ യൂണിമേക്ക് എയറോസ്പേസിന്റെ വരുമാനത്തിലും ലാഭത്തിലും ക്രമാനുഗത വർധനയും പ്രകടമാണ്. അതേസമയം 500 കോടി രൂപ ഐപിഒയിലൂടെ സമാഹരിക്കുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. ഇതിൽ 250 കോടി രൂപ പുതിയ ഓഹരികൾ അനുവദിച്ചും അഥവാ ഫ്രഷ് ഇഷ്യൂ മുഖേനയും ബാക്കിയുള്ള 250 കോടി രൂപ കമ്പനിയിൽ നിലവിലുള്ള നിക്ഷേപകരിൽ നിന്നും കൈമാറുന്ന ഓഹരികൾ വഴിയും അഥവാ ഓഫർ ഫോർ സെയിൽ മുഖേനയുമാകും സ്വരൂപിക്കുക. രണ്ട് മാർഗങ്ങളിലൂടെയും 32 ലക്ഷം വീതം ആകെ 62 ലക്ഷം ഓഹരികളാവും ഐപിഒയിലൂടെ നിക്ഷേപകർക്കായി അനുവദിക്കുന്നത്. ഐപിഒയ്ക്ക് മുന്നേയുള്ള വിവരമനുസരിച്ച് യൂണിമേക്ക് എയറോസ്പേസിന്റെ 91.83% ഓഹരികളും പ്രൊമോട്ടർമാരുടെ കൈവശമാണുള്ളത്. ഐപിഒ വിശദാംശം. 2024 ഡിസംബർ 23 മുതൽ 26 വരെയാണ് പ്രാഥമിക വിപണിയിൽ യൂണിമേക്ക് എയറോസ്പേസിന്റെ പ്രാരംഭ പൊതു ഓഹരി വിൽപ്പന അരങ്ങേറുന്നത്. ഈ സമയപരിധിക്കുള്ളിൽ യൂണിമേക്ക് എയറോസ്പേസ് ഓഹരികൾക്ക് വേണ്ടി ഓൺലൈൻ മുഖേന നിക്ഷേപകർക്ക് അപേക്ഷ സമർപ്പിക്കാം. ഓഹരി ഒന്നിന് 745 മുതൽ 785 രൂപ നിരക്കിലാണ് പ്രൈസ് ബാൻഡ് നിശ്ചയിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും 19 ഓഹരികളുടെ ഗുണിതങ്ങൾ അഥവാ ലോട്ടുകളായി വേണം യൂണിമേക്ക് എയറോസ്പേസ് ഐപിഒയിലേക്ക് അപേക്ഷിക്കേണ്ടത്. ഇതിനായി 10,915 രൂപ ചെലവിടേണ്ടി വരും. പരമാവധി 13 ലോട്ടുകൾ വരെ റീറ്റെയിൽ ഇൻവെസ്റ്റർ വിഭാഗത്തിന് കീഴിൽ ഐപിഒയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്ന നിക്ഷേപകർക്ക് ഡിസംബർ 30-ന് ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് ഇതിന്റെ ഓഹരികൾ ക്രെഡിറ്റ് ചെയ്യുന്നതായിരിക്കും. തുടർന്ന് ഡിസംബർ 31-ഓടെ യൂണിമെക് എയ്റോസ്പേസ് ഓഹരികൾ ബിഎസ്ഇ, എൻഎസ്ഇ തുടങ്ങിയ എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യുമെന്നാണ് അറിയിപ്പ്. അതേസമയം ഐപിഒയിലൂടെ അനുവദിക്കുന്ന മൊത്തം ഓഹരികളിൽ 50% യോഗ്യരായ നിക്ഷേപ സ്ഥാപനങ്ങൾക്കും 35% റീറ്റെയിൽ നിക്ഷേപകർക്കായും 15% സ്ഥാപനേതര വൻകിട നിക്ഷേപകർക്കായി നീക്കിവച്ചിരിക്കുന്നു. GMP trend. ഐപിഒയുടെ പ്രൈസ് ബാൻഡ് നിശ്ചയിക്കപ്പെട്ടതിന് പിന്നാലെ അനൗദ്യോഗിക വിപണിയിൽ അഥവാ ഗ്രേ മാർക്കറ്റിൽ 405 രൂപയാണ് യൂണിമേക്ക് എയ്റോസ്പേസ് ഓഹരികളുടെ പ്രീമിയമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഐപിഒയിൽ ഓഹരി ഇഷ്യൂ ചെയ്യുന്ന വിലയേക്കാളും 405 രൂപ വരെ അധികമായി വാഗ്ദാനം ചെയ്ത് അനൗദ്യോഗിക വിപണിയിൽ നിന്നും യൂണിമേക്ക് എയ്റോസ്പേസ് ഓഹരികൾ വാങ്ങാൻ നിക്ഷേപകർ തയ്യാറാകുന്നെന്ന് സാരം. കഴിഞ്ഞ 3 ദിവസമായി 405 രൂപയിൽ തന്നെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം മാറ്റമില്ലാതെ തുടരുകയുമാണ്. ഇതേ നിലയിൽ ഓഹരിയുടെ ലിസ്റ്റിംഗ് ദിനമായ ഡിസംബർ 31 വരെയെങ്കിലും ഗ്രേ മാർക്കറ്റ് പ്രീമിയം നിലനിർത്താൻ സാധിക്കുകയാണെങ്കിൽ യൂണിമേക്ക് എയ്റോസ്പേസ് ഐപിഒയിൽ നിന്നും 52% വരെ ലിസ്റ്റിംഗ് നേട്ടം കരസ്ഥമാക്കാൻ കഴിയാമെന്നാണ് വിപണി വിദഗ്ധർ സൂചിപ്പിക്കുന്നത്.
ഡിസ്ക്ലെയിമർ: Unimech എയ്റോസ്പേസ് IPO സംബന്ധിച്ച് വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഐപിഒ നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഐപിഒയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.